Mayor Arya രാജേന്ദ്രനോട് മോശമായി പെരുമാറിയ K S R T C driver യദുവിനെതിരെ നടി റോഷ്ന ആൻറോയ് ഉന്നയിച്ച ആരോപണത്തിന്റെ കൂടുതൽ തെളിവുകൾ പുറത്തുവരികയാണ്. റോഷ്നയോട് മോശമായി പെരുമാറിയ ദിവസം ബസ് ഓടിച്ചത് താനല്ലെന്നായിരുന്നു യദുവിന്റെ വാദം. എന്നാൽ കെ എസ് ആർ ടി സിയുടെ ഷെഡ്യൂൾ വിവരങ്ങളിൽ അന്നേ ദിവസം ബസ് ഓടിച്ചത് യദു എന്ന് വ്യക്തമായിരിക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂൺ പത്തൊമ്പതിനാണ് തനിക്ക് മോശം അനുഭവം ഉണ്ടായതെന്ന് റോഷ്ന പറഞ്ഞത്. മലപ്പുറത്ത് നിന്ന് എറണാകുളത്തേക്ക് ഡ്രൈവ് ചെയ്ത് വരുന്ന വഴി കുന്നംകുളത്ത് വെച്ച് റോ സൈഡ് കൊടുക്കുന്നതുമായി ബന്ധപ്പെട്ട് ഡ്രൈവർ യദു മോശമായി സംസാരിച്ചെന്നും അപകടകരമായ രീതിയിലാണ് വണ്ടി ഓടിച്ചതെന്നുമെന്നായിരുന്നു റോഷ്നയുടെ വെളിപ്പെടുത്തൽ. എന്നാൽ ഇങ്ങനൊരു സംഭവം അറിയില്ലെന്നും നടി പറഞ്ഞിരിക്കുന്ന ദിവസം ആ റൂട്ടിൽ താനല്ല സഞ്ചരിച്ചതെന്നുമെന്നായിരുന്നു യദുവിന്റെ മാധ്യമങ്ങളിലൂടെയുള്ള പ്രതികരണം. തുടർന്ന് നടത്തിയ അന്വേഷണത്തിലാണ് അന്ന് ബസ് ഓടിച്ചത് യദു തന്നെയാണെന്ന് വ്യക്തമായത്. ജൂൺ പത്തൊമ്പതിന് കുന്നംകുളത്ത് വെച്ചാണ് സംഭവമുണ്ടായതെന്ന് നടി വ്യക്തമാക്കിയിരുന്നു. ബസിന്റെ നമ്പറും ചിത്രവും ഉൾപ്പെടെ സമൂഹ മാധ്യമങ്ങളിലും പങ്കുവച്ചിരുന്നു. ഷെഡ്യൂൾ വിവരങ്ങൾ പ്രകാരം ബസ് ജൂൺ പതിനെട്ടിന് തിരുവനന്തപുരത്ത് നിന്ന് വഴിക്കടവിലേക്ക് തിരിച്ചിരുന്നു. ആർ പി ഇ നാനൂറ്റി തൊണ്ണൂറ്റിരണ്ട് എന്ന ബസ്സാണ് യദു ഓടിച്ചിരുന്നത്. തിരികെ പത്തൊമ്പതിന് ബസ് തിരുവനന്തപുരത്തേക്ക് തിരിക്കുകയും ചെയ്തു. എന്നാൽ താൻ കുന്നംകുളം വഴി പോയിട്ടില്ലെന്നും തനിക്കത് ഓർമ്മയില്ലെന്നുമായിരുന്നു യദുവിന്റെ വാദം. എന്നാൽ യദുവിന്റെ വാദങ്ങളെല്ലാം ഇപ്പോൾ പൊളിഞ്ഞിരിക്കുകയാണ്. വിഷയത്തിൽ K S R T C ആഭ്യന്തര അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്.